എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തെയ്യം കാണാനായിട്ട് വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ വാരം ശ്രീ വിശ്വകർമ്മ ദേവീ ക്ഷേത്രത്തിലേക്കാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെയ്യങ്ങളിൽ ഒന്നായ, അതുപോലെ തന്നെ അമ്മ ദൈവങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായതും പ്രധാനപ്പെട്ടതുമായ കോലസ്വരൂപത്തിങ്കൽ തായ്പരദേവത അഥവാ വലിയ തമ്പുരാട്ടി തെയ്യമാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന തമ്പുരാട്ടിയുടെ കോലം ധരിച്ചിരിക്കുന്നത് കൃഷ്ണൻ പെരുവണ്ണാൻ കൊളച്ചേരിയാണ്. ഏഴ് ആനകളുടെ ബലമുള്ള ദാരികനെ ഏഴു പിടിയിലൊതുക്കി ഇടം കൈയാൽ ശിരസറുത്ത ശക്തി സ്വരൂപിണിയായ ദേവത, അതാണ് കോലസ്വരൂപത്തിങ്കൽ തായ്പരദേവത അഥവാ വലിയ തമ്പുരാട്ടി. പോറ്റിപ്പോരുന്നോരച്ചി എന്ന നിലയിൽ മാടായിക്കാവിലച്ചി എന്നും ഗ്രാമീണർ ഭക്തി പുരസരം വിളിക്കുന്ന തിരുവറുകാട്ട് ഭഗവതിയാണ് തായ്പരദേവത എന്നറിയപ്പെടുന്നത്. ഈ ഭഗവതി തന്നെ ഭദ്രകാളിയെന്നും കോലസ്വരൂപത്തിങ്കൽ തായി എന്നും കളരിയാൽ ഭഗവതി എന്നും അറിയപ്പെടുന്നു. കോലത്തിരി രാജാവിൻ്റെ മുഖ്യ ആരാധനാ ദേവിയാണിത്. അതുകൊണ്ട് തന്നെ അമ്മ ദൈവങ്ങളിൽ ഈ ദേവി മുഖ്യസ്ഥാനം അലങ്കരിക്കുന്നു. പരമശിവൻ്റെ തൃക്കണ്ണിൽ നിന്നും ജനിച്ച ആറ് തെയ്യങ്ങളിൽ ഒന്നായ ഈ ദേവി ഉഗ്രസ്വരൂപിണിയായ ദാരികാന്തകയാണ്. ശിവപത്നിയായ പാർവതി ദാരികാസുരനെ കൊല്ലാൻ വേണ്ടി രൂപമെടുത്തതാണ് ഭദ്രകാളി എന്നും പറയപ്പെടുന്നു. മറ്റൊരു ഭാഷ്യം അതിങ്ങനെയാണ്. ശ്രീ മഹാദേവൻ്റെ ആജ്ഞ ധിക്കരിച്ച തൻ്റെ പിതാവായ ദക്ഷൻ്റെ രാജധാനിയിൽ സതീദേവി യാഗത്തിന് ചെന്നു. ദക്ഷനാൽ അപമാനിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ആത്മാഹൂതി ചെയ്തു. ഇതറിഞ്ഞ ശിവൻ കോപം കൊണ്ട് വിറച്ച് താണ്ഡവമാടുകയും ഒടുവിൽ തൻ്റെ ജട പറിച്ച് നിലത്തടിക്കുകയും ചെയ്തു. അതിൽ നിന്ന് അപ്പോൾ ഭദ്രകാളിയും വീരഭദ്രനും ജന്മം പൂണ്ടു. ഇങ്ങനെ ജന്മമെടുത്ത ഭദ്രകാളി ശിവാജ്ഞ പ്രകാരം ഭൂതഗണങ്ങളെയും കൂട്ടി ദക്ഷൻ്റെ യാഗസ്ഥലത്ത് ചെല്ലുകയും അവിടം മുഴുവൻ നശിപ്പിക്കുകയും ദക്ഷൻ്റെ തലയറുത്ത് യാഗശാലയിലെ അഗ്നിക്കിരയാക്കുകയും ചെയ്തു.
തിരിച്ചു വന്ന ഓമന പൊന്മകൾക്ക് ശിവൻ കൈലാസ പർവ്വതത്തിന് വടക്ക് രാജതാചലത്തിൽ നടത്താനായി വസിക്കാൻ ഇടം നൽകുകയും ചെയ്തു അത്രേ. ദേവി പിന്നീട് ദേവാസുര യുദ്ധ സമയത്താണ് വീണ്ടും അവതരിക്കുന്നത്. അന്ന് ദേവി ഏഴാനകളുടെ ശക്തിയുള്ള ദാരികനെ ഏഴു പിടിയാൽ പിടിച്ച് തലയറുത്ത് ചോര കുടിച്ചു അത്രേ. ഏഴു ദിവസം തുടർച്ചയായ ദാരികനുമായി യുദ്ധം നടത്തിയ കാളി എട്ടാം ദിവസമാണ് ദാരികനെ കൊന്ന് ചോര കുടിക്കുന്നത്. അങ്ങനെ തൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ ദേവിയെ ശിഷ്ടജന പരിപാലനാർത്ഥം ശിവൻ ഭൂമിയിലേക്ക് അയച്ചു. ഭൂമിയിലെത്തിയ ദേവി ഭദ്രകാളിക്ക് ശിവൻ വടക്ക് തിരുവർകാട് അഥവാ മാടായിക്കാവ്, തെക്ക് കളരിവാതുക്കൽ, കിഴക്ക് മാമാനിക്കുന്ന്, പടിഞ്ഞാറ് ചെറുകുന്ന് അന്നപൂർണേശ്വരി എന്നിങ്ങനെ കോലത്ത് നാടിനെ നാലായി പകുത്തു നൽകി എന്നും അങ്ങനെ കോലത്ത് നാടിൻ്റെ ആരാധനാ ദേവതയായി ഭദ്രകാളി മാറിയുമെന്നാണ് ഐതിഹ്യം. ഭദ്രകാളി എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ദേവി രക്തം ദാഹിച്ചു വരുന്ന രൗദ്രരൂപിണിയാണ്. പുതിയ ഭഗവതിയുടെ ഉറ്റ തോഴിയുമാണ്. പുതിയ ഭഗവതിയുള്ള കാവുകളിൽ ഭദ്രകാളി എന്ന പേരിൽ ഈ ദേവിയെ ആരാധിക്കുന്നു. മറ്റിടങ്ങളിൽ കോലസ്വരൂപത്തിങ്കൽ തായി എന്നും അഥവാ വലിയ തമ്പുരാട്ടി എന്ന പേരിലുമാണ് ആരാധിച്ചു വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തെയ്യം വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കാതിരിക്കുക.